യാഥാർത്ഥ്യങ്ങളും ഭാവനയും കൂട്ടിക്കുഴച്ച ഈ കഥയിൽ നടന്ന കാലഘട്ടവും സ്ഥലവും പശ്ചാത്തലവും ആളുകളും എല്ലാം സത്യമാണ്. ഇരുപത്തിരണ്ട് കൊല്ലം മുമ്പ് നടന്ന സംഭവമാണ്. തമിഴ്നാട്ടിലെ രാമനാഥപുരം ജില്ലയിലെ കീളക്കര എന്ന സ്ഥലത്തെ എഞ്ചിനീയറിംഗ് കോളേജിൽ ലാബ് ടെക്നീഷ്യനായി ജോലി ചെയ്യുന്ന കാലം. തൊട്ടടുത്ത മായകുളം എന്ന കുഗ്രാമത്തിലെ വാടക വീട്ടിലായിരുന്നു കുടുംബവുമായി താമസിച്ചത്. ഭാര്യയും മൂന്നും ഒന്നരയും വയസ്സുള്ള രണ്ട് മക്കളും ഒരുമിച്ച്. ആ ഗ്രാമത്തിലെ ആളുകൾ തികച്ചും അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളുമായി ജീവിക്കുന്നവരായിരുന്നു. വിദ്യാഭ്യാസം തീരെയില്ലാത്തവർ. കൂലിപ്പണിക്ക് പോകുന്ന ആളുകളാണ് കൂടുതൽ. വീടിൻ്റെ ഉടമയായ ലക്ഷ്മിയമ്മയും മൂന്ന് ആൺമക്കളും വലതുവശത്തെ വലിയ വീട്ടിലാണ് താമസം. ചുറ്റും ഒഴിഞ്ഞ പ്രദേശവും. മെയിൻ റോഡിൽ നിന്നും ഒരു കിലോമീറ്റർ അകത്തോട്ട് തള്ളിയാണ് ഈ ഗ്രാമം. വീടിൻ്റെ പുറകുവശത്ത് ഒരു ചുടുകാടുമുണ്ടായിരുന്നു. മാസത്തിൽ ഒന്നോ രണ്ടോ തവണ ഏതെങ്കിലും ശവങ്ങൾ അവിടെ കത്തിക്കും. അതിൻ്റെ തീയും പുകയും വീടിൻ്റെ പിന്നിൽ നിന്ന് നോക്കിയാൽ കാണാൻ കഴിയും. ആ ഇടയ്ക്കാണ് അവിടുത്തെ ഒരു സ്ത്രീ തീ കൊളുത്തി ആത്മഹത്യ ചെയ്തത്. എന്തോ കുടുംബകലഹം മൂലമാണ്. അവർക്ക് എൻ്റെ മക്കളുടെ പ്രായമുള്ള രണ്ട് കുട്ടികളുണ്ടായിരുന്നു. ഭർത്താവ് എന്നും കുടിച്ചിട്ട് വന്ന് വഴക്കുണ്ടാക്കുമത്രേ. വീട്ടുടമയുടെ വീട്ടിൽ ഇടയ്ക്ക് ജോലിക്ക് വന്നിരുന്ന ആ സ്ത്രീ ഇടയ്ക്കെല്ലാം ഭാര്യയോട് കുശലം ചോദിക്കും. എൻ്റെ മക്കളെ കൊഞ്ചിക്കും. അവരുടെ മരണം ഞങ്ങളിൽ വല്ലാത്തൊരു ദുഃഖവും നടുക്കവും ഉണ്ടാക്കി. വീട്ടുടമസ്ഥ ലക്ഷ്മിയമ്മ ആ സ്ത്രീയെപ്പറ്റി ഭാര്യയോട് പറയുന്നത് കേട്ടു. നല്ല തങ്കமான പൊണ്ണ്, എന്നെ സേറെ രണ്ട് പച്ച കുളന്തയെ വിട്ടിട്ട് പോയിട്ടാങ്ക. ലക്ഷ്മിയമ്മയ്ക്ക് എൻ്റെ ഭാര്യയോടും മക്കളോടും വല്ലാത്ത വാത്സല്യമായിരുന്നു. പെൺമക്കളില്ലാത്ത അവർ ഭാര്യയെ മോളെ പോലെ സ്നേഹിച്ചു. ഞങ്ങൾ തമിഴ്നാട് ബോർഡറായതിനാൽ കുറച്ച് തമിഴെല്ലാം അറിയാമായിരുന്നു. മരണം നടന്ന് ഒരാഴ്ച കഴിഞ്ഞു കാണും. രാത്രിയുടെ രണ്ടാം യാമം വീടിൻ്റെ പുറകിൽ എന്തോ ശബ്ദം കേട്ടാണ് ഞാൻ ഉണർന്നത്. തേങ്ങയോ പട്ടയോ വീണതാണെന്ന് കരുതി വീണ്ടും ഉറക്കം പിടിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ വാതിലിൻ്റെ അടുത്തായി ഒരു തേങ്ങിക്കരച്ചിൽ വ്യക്തമായി കേട്ടു. അതൊരു സ്ത്രീയുടെ കരച്ചിലായിരുന്നു. എൻ്റെ നെഞ്ചിടിപ്പിന് വേഗത കൂടി. ഭാര്യ ഗാഢനിദ്രയിലാണ്. അവളെ ഉണർത്തിയാൽ പേടിക്കുമെന്ന് കരുതി മിണ്ടാതെ കിടന്നു. ഞാൻ ധൈര്യം സംഭരിച്ചെണീറ്റു. ഹാളിലായിരുന്നു ഞങ്ങൾ കിടന്നിരുന്നത്. തൊട്ടടുത്ത് അടുക്കളയുടെ വാതിൽ ഗ്രില്ലായിരുന്നതിനാൽ പിൻവശത്തെ കാഴ്ച കാണാൻ പറ്റും. ഞാൻ പതുക്കെ ഹാളിൻ്റെ വാതിൽ തുറന്നു. അടുക്കളയിലെ ഗ്രിൽ വാതിലിൽ കൂടി നോക്കി.
തികഞ്ഞ നിശബ്ദത. ഞാൻ കാതോർത്ത് സൂക്ഷിച്ചു നോക്കി. പേടികൊണ്ട് ശരീരം വിറക്കുന്നുണ്ടായിരുന്നു. ആ കാഴ്ച കൊണ്ട് ഞാൻ നടുങ്ങിപ്പോയി. ഒരു സ്ത്രീരൂപം മുറ്റത്തുകൂടെ നടന്നു നീങ്ങുന്നു. കാലുകൾ നിലത്ത് മുട്ടുന്നില്ല, ഒഴുകി നടക്കുകയാണ്. മുടിയിഴകൾ കാറ്റിൽ പറക്കുന്നു. ഞാൻ ചുമര് ചാരി നിന്ന് ഒളിഞ്ഞു നോക്കി. ആ രൂപം ചുടുകാട്ടിലേക്ക് ഒഴുകിപ്പോയി. പിറ്റേന്ന് കാലത്ത് ഇക്കാര്യം ഭാര്യയോട് പറഞ്ഞു. അവൾ പേടിച്ചു വിറച്ചുപോയി. നമുക്ക് ഈ വീട് മാറാം, ഇനിയും ഇവിടെ താമസിക്കാൻ എനിക്ക് പേടിയാണ്, അവൾ കരഞ്ഞു പറഞ്ഞു. ഞാൻ അവളെ സമാധാനിപ്പിച്ചു. നീ പേടിക്കല്ലേ, ഞാനില്ലേ കൂടെ. വീട്ടുടമയായ സ്ത്രീയോട് ഭാര്യ ഇക്കാര്യം പറഞ്ഞപ്പോൾ അവരും ഭയന്നുപോയി. അവരുടെ ഭർത്താവ് ഗൾഫിലാണ്. മൂന്ന് ആൺമക്കളുമായാണ് അവർ താമസം. മുതിർന്ന ആൺകുട്ടികൾ. ആ പയ്യന്മാർ രാത്രി സിനിമ കണ്ട് വളരെ വൈകി വരുന്നതിനെ അവർ വിലക്കി. ഞങ്ങൾ രണ്ടുപേരും നല്ലപോലെ പ്രാർത്ഥിച്ചു. മൂടി പുതച്ച് കിടന്നു. എപ്പോഴോ ഉറങ്ങിപ്പോയി. പിറ്റേന്ന് ഭാര്യ പറഞ്ഞു, എനിക്ക് കുറച്ചുനാൾ നാട്ടിൽ പോയി നിൽക്കണം, ഈ ആഴ്ച പോകാം. അവൾ ശാഠ്യം പിടിച്ചു. ഒടുവിൽ അവളുടെ നിർബന്ധം മൂലം രണ്ട് ദിവസത്തെ അവധി വന്നപ്പോൾ ഞങ്ങൾ നാട്ടിലേക്ക് പോയി. കാലത്തെ രാമേശ്വരം പാലക്കാട് ട്രെയിനിൽ യാത്ര തിരിച്ച് ആറു മണിക്കൂർ യാത്രയുണ്ട്. നാട്ടിലെത്തി രണ്ട് ദിവസം കഴിഞ്ഞു. കാലത്തെ ട്രെയിനിൽ ഞാൻ ഒറ്റയ്ക്ക് തിരിച്ചു വരുമ്പോൾ ഭാര്യ പറഞ്ഞ വാക്കുകൾ ഓർമ്മിച്ചു. അതേ, ഒറ്റയ്ക്ക് കിടക്കേണ്ട, അടുത്ത വീട്ടിലെ പയ്യനെ കൂട്ടിന് വിളിച്ചോളൂ. നിങ്ങളെ ഒറ്റയ്ക്ക് വിടാൻ എനിക്കൊരു സമാധാനവുമില്ല. പിറ്റേന്ന് കാലത്ത് ജോലിക്ക് കയറണം. കുടുംബമില്ലാതെ തനിച്ചുള്ള യാത്ര മടുപ്പുളവാക്കി. ട്രെയിൻ പഴനി സ്റ്റേഷനിൽ ഒരു ഞരക്കത്തോടെ നിന്നു. കുറേ പേർ ഇറങ്ങി, കുറേ പേർ കയറി, ഒരേ ജനക്കൂട്ടം. മധുരയും മാനാമധുരയും കഴിഞ്ഞു. ട്രെയിൻ ചീറിപ്പാഞ്ഞു. രാത്രി പതിനൊന്ന് മണിക്ക് ട്രെയിൻ രാമനാഥപുരം സ്റ്റേഷനിലെത്തി. അവിടെ നിന്നും ബസ്സിൽ അരമണിക്കൂർ കീളക്കര ടൗണിലേക്ക്. അവിടെ നിന്ന് രണ്ട് കിലോമീറ്റർ മറ്റൊരു ബസ്സിൽ എൻ്റെ താമസ സ്ഥലത്തേക്ക് പോകണം. പക്ഷേ എട്ട് മണിക്ക് ശേഷം ആ ഗ്രാമത്തിലേക്ക് ബസ്സില്ല. ഇനി മായാക്കുളം ഗ്രാമത്തിലേക്ക് ബസ്സില്ല, ഓട്ടോയുമില്ല. സമയം പതിനൊന്ന് മുപ്പത് കഴിഞ്ഞിരിക്കുന്നു. രണ്ട് കിലോമീറ്റർ നടത്തം തന്നെ ശരണം. സ്പീഡിൽ നടന്നു. ആ നാട്ടുവഴിയുടെ രണ്ടു വശവും ഇടയ്ക്കിടയ്ക്ക് വീടുകളുണ്ട്. പിന്നെ കുറ്റിക്കാടുകളും. ഗ്രാമവാസികൾ ഒമ്പത് മണിക്കെല്ലാം കിടന്നുറങ്ങും. വിജനമായ വഴി ചീവീടിൻ്റെ ശബ്ദമൊഴിച്ചാൽ തികഞ്ഞ നിശബ്ദത. എന്തോ അകാരണമായ ഭയം ഉടലെടുത്തു. എങ്കിലും ധൈര്യം സംഭരിച്ച് മുന്നോട്ടു നീങ്ങി. ഇരുപത് മിനിറ്റ് നടക്കണം വീട്ടിലേക്ക്. നേരിയ നിലാവുണ്ട്. പിന്നാലെ ആരോ പിന്തുടരുന്ന പോലെ തോന്നി. ഇടയ്ക്കിടയ്ക്ക് തിരിഞ്ഞു നോക്കി. ആരുമില്ല. വേഗം വീട്ടിലേക്ക് നടന്നു. ഞാൻ വീട് തുറന്നു. ആരുമില്ലാതെ നിശബ്ദമായി കിടന്ന ആ വീട്ടിൽ കടന്നപ്പോൾ വല്ലാത്ത നൊമ്പരം അനുഭവപ്പെട്ടു. ഭാര്യയും മക്കളുമില്ലാതെ ആദ്യമായാണ് ഈ വീട്ടിൽ. മക്കളുടെ കളിച്ചിരികളില്ലാത്ത വീട്ടിൽ ആദ്യമായിട്ടാണ്. അവരെല്ലാം ഇപ്പോൾ എത്രയോ മൈൽ അകലെയാണല്ലോ എന്നോർത്തപ്പോൾ മനസ്സ് തേങ്ങി. വല്ലാത്തൊരു മൂകത, സഹിക്കാൻ കഴിയുന്നില്ല.
ഒന്ന് ബാത്റൂം പോകണം. ടോയ്ലറ്റ് പുറത്താണ്. അടുക്കളവാതിൽ തുറന്ന് പുറത്തിറങ്ങി വീട്ടുടമയുടെ വീട്ടിലേക്ക് വെറുതെ ഒന്ന് നോക്കിയ ഞാൻ ഞെട്ടിപ്പോയി. ഒരു സ്ത്രീ സിറ്റൗട്ടിൽ നിൽക്കുന്നു. ഓ സമാധാനം, അത് ലക്ഷ്മിയമ്മ ആണല്ലോ. അവർ എന്തോ ആലോചിച്ചുകൊണ്ട് ചുടുകാട്ടിലേക്ക് നോക്കി നിൽക്കുന്നു. സമയം പന്ത്രണ്ട് കഴിഞ്ഞിരിക്കുന്നു. ഈ പാതിരായ്ക്ക് ഇവരെന്തിനിവിടെ വന്ന് നിൽക്കുന്നു? എന്നക്ക തൂക്കം വരലയാ? അവർ ഒന്നും കേൾക്കാത്ത പോലെ തിരിഞ്ഞു പോലും നോക്കാതെ നിൽക്കുകയാണ്. മുഖം കാണുന്നില്ല. സെൽവം ഇരിക്ക അതോ സിനിമയ്ക്ക് പോയോ? സെൽവം അവരുടെ മൂത്ത മകനാണ്. ഒറ്റ സിനിമ വിടില്ല, അതും സെക്കൻഡ് ഷോക്കേ പോകൂ. അതിനും മറുപടിയില്ല. ഇവർക്ക് എന്തു പറ്റി? വാതോരാതെ സംസാരിക്കുന്ന സ്ത്രീയാണ്. ഞാൻ നേരെ ടോയ്ലറ്റ് പോയി തിരികെ വരുമ്പോൾ അവർ അവിടെ ഇല്ലായിരുന്നു. അകത്തു പോയി കാണും. ഞാൻ വാതിലടച്ച് കുറ്റിയിട്ടു. ഹാളിൽ പായ വിരിച്ചു കിടന്നു. നല്ല യാത്രാക്ഷീണമുണ്ട്. ഓരോ ചിന്തകളും മനസ്സിനെ വേട്ടയാടി. ലക്ഷ്മിക്ക് എന്താണ് ഒന്നും മിണ്ടാതെ നിന്നത്? മനസ്സിൽ ദുരൂഹത നിറഞ്ഞു. തിരിഞ്ഞും മറിഞ്ഞും എപ്പോഴോ ഉറങ്ങിപ്പോയി. ഇടയ്ക്ക് എന്തോ ഒരു ഇരമ്പൽ കാതിൽ മുഴങ്ങി ഞെട്ടിയുണർന്നു. ജനലിൽ കൂടെ ഇരമ്പുന്ന കാറ്റ് വീശുന്നു. ജനൽപ്പാളികൾ കാറ്റ് കിട്ടാൻ എപ്പോഴും തുറന്നു തന്നെ കിടക്കും. കണ്ണുമിഴിച്ച് കിടക്കുമ്പോൾ അരണ്ട വെളിച്ചത്തിൽ ആ കാഴ്ച കൊണ്ട് ഞാൻ നടുങ്ങി. ഒരു വെളുത്ത പുക ജനലിൽ കൂടെ അകത്തേക്ക് വരുന്നു. അതൊരു സ്ത്രീയുടെ രൂപം പ്രാപിച്ച് നീണ്ട മുടിയുള്ള കറുത്ത വസ്ത്രമെന്ന് തോന്നിക്കുന്ന ആ രൂപം പതുക്കെ എൻ്റെ അടുക്കൽ വന്ന് കിടന്നു. എൻ്റെ ഭാര്യ കിടക്കുന്ന അതേ സ്ഥാനത്ത്. എൻ്റെ ശബ്ദം പുറത്തു വന്നില്ല. ഞാൻ ഭയന്ന് അനങ്ങാതെ കിടന്നു. ആ സ്ത്രീ മലർന്നങ്ങനെ കിടക്കുന്നു. ശ്വാസം നിലച്ചുപോയ പോലെ അനങ്ങാൻ കഴിയാതെ കിടന്നു. അറിയാവുന്ന മന്ത്രങ്ങളെല്ലാം ഉരുവിട്ട് കണ്ണടച്ച് കിടന്നു. കണ്ണു തുറക്കാൻ ഭയമായി. കുറേ കഴിഞ്ഞപ്പോൾ ഞാൻ പതുക്കെ കണ്ണു തുറന്നു നോക്കി. അവിടെ ആരും ഉണ്ടായിരുന്നില്ല. അവൾ പോയിരിക്കുന്നു. പിന്നെ എങ്ങനെയോ നേരം വെളുപ്പിച്ചു. പേടിച്ച് പനി പിടിച്ചതിനാൽ അന്ന് ജോലിക്ക് പോയില്ല. നേരെ ലക്ഷ്മിയമ്മയെ കാണാൻ പോയി. അവർ വാതിൽ തുറന്നു. നീങ്ക എപ്പോ വന്നേ? ഞാൻ ഞെട്ടിപ്പോയി. ഇന്നലെ രാത്രി ഇവർ എന്നെ കണ്ടതാണല്ലോ, പിന്നെന്താ ഈ ചോദ്യം? ഇന്നലെ രാത്രി വന്നു, നിങ്ങളെന്നെ കണ്ടില്ലേ? നിങ്ങളെ രാത്രിയിൽ ഇവിടെ കണ്ടു, ചോദിച്ചിട്ടൊന്നും മിണ്ടിയില്ല. എൻ്റെ ചോദ്യം കേട്ടതും അവർ മിഴിച്ചു നിന്നു. രാത്രിയിൽ വെളിയിൽ വന്ന് നിൽക്കാൻ എനിക്കെന്ത് ഭ്രാന്താണോ? അവരുടെ മറുപടി കേട്ട് ഞാൻ മിഴിച്ചു നിന്നു. അപ്പോൾ ആരെയാണ് ഇവിടെ കണ്ടത്? രാത്രിയിൽ ഞാൻ ലക്ഷ്മിയമ്മയെ കണ്ടതും അതിനുശേഷം ഉറക്കത്തിൽ കണ്ട രൂപവുമെല്ലാം അവരോട് പറഞ്ഞപ്പോൾ അവരും ഭയന്നു വിറച്ചു.
എൻ കടവുളെ, ഇങ്ക എന്നെ നടക്കുത്? അവർ നെഞ്ചിൽ കൈവച്ച് വിലപിച്ചു. ഇനി കുടുംബം വരണവരേക്കും അന്ത വീട്ടിൽ തനിയെ തൂങ്ക വേണ്ട, ഞാൻ സെൽവത്തെ അണപ്പുറേൻ, അവർ പറഞ്ഞു. അന്ന് മുതൽ അവരുടെ മൂത്ത മകൻ സെൽവം എനിക്ക് കൂട്ടിന് വന്നു. പത്താം ക്ലാസ് തോറ്റ് പണിയില്ലാതെ നടക്കുകയാണ്. രാത്രിയിൽ നടന്ന സംഭവങ്ങൾ പറഞ്ഞപ്പോൾ അവനും പേടിയായി. പിന്നീട് എനിക്ക് ദുബായിൽ ജോലി കിട്ടിപ്പോയി. അഞ്ചു കൊല്ലം കഴിഞ്ഞ് ദുബായിലൊരു ഷോപ്പിംഗ് മാളിൽ വെച്ച് സെൽവത്തിനെ അവിചാരിതമായി കണ്ടുമുട്ടി വിശേഷങ്ങൾ ചോദിച്ചു. ദുഃഖകരമായ വാർത്തയാണ് കേട്ടത്. മൂന്ന് കൊല്ലം മുമ്പ് ലക്ഷ്മി അമ്മ ബാധ കയറി മുഴുഭ്രാന്തിയായി ഒരു നാളവർ തൂങ്ങി മരിച്ചത്രേ. ആ കഥയെല്ലാം കേട്ടപ്പോൾ എൻ്റെ മനസ്സിൽ നടുക്കവും ദുഃഖവും ഉണ്ടായി. കുറേ വർഷങ്ങൾക്ക് ശേഷം ലീവിൽ പോയി ഞാൻ കുടുംബവുമായി രാമേശ്വരം പാമ്പൻ പാലവും മറ്റും കാണാൻ പോയി. ഒപ്പം ലക്ഷ്മി അക്കാൻ്റെ വീട്ടിലും പോകാൻ പ്ലാൻ ചെയ്തു. പാലക്കാട് നിന്നും അന്ന് യാത്ര ചെയ്ത് അതേ രാമേശ്വരം ട്രെയിനിൽ ഞങ്ങൾ യാത്രയായി. പാമ്പൻ പാലം കണ്ട് തിരിച്ചു വന്ന് ഞങ്ങൾ താമസിച്ചിരുന്ന ആ ഗ്രാമത്തിലേക്ക് വീണ്ടും യാത്ര തിരിച്ചു. പത്തു കൊല്ലം മുമ്പുണ്ടായിരുന്ന ഗ്രാമമല്ല, ഒരുപാട് മാറിപ്പോയി. ഓടുവീടുകൾക്ക് പകരം ടെറസ് വീടുകൾ. നേരം സന്ധ്യയായി. രാത്രി ട്രെയിനിന് നാട്ടിലേക്ക് മടങ്ങണം. ഞങ്ങൾ താമസിച്ച വീട്ടിൽ ആരും താമസമില്ലാതെ അടച്ചു പൂട്ടിയിരിക്കുന്നു. നേരെ ലക്ഷ്മിയമ്മയുടെ വീട്ടിലേക്ക് ചെന്നു. രണ്ടാമത്തെ മകൻ വിജയ് വാതിൽ തുറന്നു. അന്നത്തെ പയ്യൻ വളർന്ന് യുവാവായിരിക്കുന്നു. എന്നെയും ഭാര്യയെയും അവന് മനസ്സിലായി. കണ്ണിൽ കൗതുകം, ഒപ്പം സന്തോഷം. വിശേഷങ്ങൾ തിരക്കി. അവന് രണ്ടു കുട്ടികളുണ്ടായിരുന്നു. വളർന്നു വന്ന എൻ്റെ മക്കളെ അവൻ അത്ഭുതത്തോടെ നോക്കി. സാർ ഉള്ളവങ്ക. അവനും ഭാര്യയും നമ്മെ അകത്തേക്ക് ക്ഷണിച്ചു. ഇത് നമ്മ കേരള സാർ, പത്ത് വർഷത്തേക്ക് മുന്നാടി നമ്മ വീട്ടിൽ തങ്ങിയിരുന്നേ. അവൻ നമ്മളെപ്പറ്റി അവൻ്റെ ഭാര്യയ്ക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. ഞാൻ ആ വീട്ടിൽ കണ്ണോടിച്ചു. ലക്ഷ്മി അമ്മയുടെ ആത്മാവിവിടെ കാണുമോ? ചായ കുടി കഴിഞ്ഞ് യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ ആ ചുടുകാട്ടിലേക്ക് വെറുതെ ഒന്ന് നോക്കി. സന്ധ്യ മയങ്ങി ഇനിയും ഈ നാട്ടിൽ കൂടുതൽ നേരം നിൽക്കാൻ വയ്യ. വേഗം ഓട്ടോ വിളിച്ച് ബസ് സ്റ്റാൻഡിലേക്ക് പുറപ്പെട്ടു. ഒരിക്കൽ കൂടി ആ ഗ്രാമത്തിലേക്ക് കണ്ണോടിച്ചു. വീണ്ടും വരണം ഈ ഗ്രാമത്തിലേക്ക്, പഴയ ഓർമ്മകൾക്ക് പുതുജീവൻ നൽകാൻ.